ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വീഡിയോ തുടങ്ങിയിട്ട് ഫസ്റ്റ് ദിവസമാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു വെച്ചിട്ടാണ്. ചിലപ്പോൾ കച്ചറൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കൊന്ന് പോയേക്കല്ലോ.
ഉള്ളിക്ക് പോവാ.
ആ, പോവാ.
നടക്ക്. ഇതെന്താ വീടിന്റെ മേലെ?
ഇതിന്റെ പേരാ. അപ്പൊ ഇത് ആ, എന്റെ വീടാ.
ഇതെന്താ എന്റെ വീടാന്നിട്ട്?
അപ്പൊ ഇജ്ജൊന്നും നിക്കാൻ പറയില്ല, പോയിക്കാ പോ.
പേരെഴുതിച്ചിട്ട് ഇപ്പൊ എന്റെ വീടാണോ?
ഞാൻ എന്റെ വീടാണിത്.
നിനക്ക് എന്നിട്ട് ഉള്ളിക്ക് പോവല്ലേ?
ആ, അവള് പോവാ.
ഇത് ഒട്ടിച്ചിക്കുക.
ആ, അവിടെ അങ്ങനെ വെച്ചിക്ക ഫാത്തിമ മോൾ.
വീടിന്റെ മുന്നിൽ പേരൊക്കെ എഴുതി വെച്ചിരിക്കണോ?
പക്ഷെ എന്ത് ചെയ്യാനാ ഗൈസ്, എന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്.
വീട് ഇബളെ അറിയാലോ.
ഞാൻ എന്ത് ചെയ്യാനാ ഗൈസ്, നമുക്ക് പോവാം ഗൈസ്. ഇതാണ് ഞങ്ങളുടെ ഹാള്.
ഇതൊക്കെ കണക്ക് കിട്ടിയ
ഇതൊക്കെ എന്റെ ട്രോഫികളാണ്. എന്റെ മാത്രമല്ല, എന്റെ കാക്കുന്റെ ഇന്ത്യയുണ്ട്.
പകുതി ഇന്റെ കേട്ടോ. ഇത് ഫുള്ള് ഇതിത്തെ
ഇവന്റെ അല്ല, വേറൊരു കാക്കുണ്ട്. വേറെ എന്താ, എന്റെ രണ്ടാമത്തെ കാക്കുൻ്റെയാണ്.
അല്ല അല്ല, നുണ റേഡ്.
ഇവർക്കൊന്നുമില്ല, ഇവ വെറുതെ കുണിയാണ്. ഇതൊക്കെ അത് ഇത് ഇന്ത്യൻ കാക്കുൻ്റെയാണ്. ഇത് ക്രിസ്മസ് ബോൾസ്. പിന്നെ ഇങ്ങനെ വന്ന അവിടെ ഒരു TV ഒക്കെ ഉണ്ട്.
അത് ശരി.
പിന്നെ ഇങ്ങനെ വന്ന നമ്മുടെ ഡൈനിങ്. അപ്പൊ ഇവിടെ നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് തിന്നോക്കാം.
തണ്ണിമത്തനും മുന്തിരി,
ആ മുന്തിരി, പിന്നെ ആപ്പിളും അടക്കപ്പഴൊക്കെ ഉണ്ട്. നമുക്കൊന്ന് എടുത്ത് തിന്നോക്കാം. അടിപൊളി കേട്ടോ, ടേസ്റ്റ്. അപ്പൊ
ഫ്രൂട്ട്സിന്റെ ടേസ്റ്റ് ഉണ്ടാവില്ലേ?
നമുക്ക് ഇങ്ങനെ പോയാ ഇതാണ് ഗൈസ് നമ്മുടെ റൂം. ആകെ അലങ്കോലായിട്ട് എന്റെ റൂം.
നമ്മുടെ അതാ എൻ്റെ
അപ്പൊ ആകെ അലങ്കോലം.
ഇതാണ് റൂമിന്റെ കോലം.
ഇതൊന്നും കാണിക്കില്ല, ആകെ അലങ്കോലായിട്ട് കിടക്കാണ്.
ഒക്കെ ഇജ്ജ് നേരാക്കണേ.
പിന്നെ ഇത് ടോയ്ലറ്റ്, ഇതൊരു അൽമറ. പിന്നെ ഇവിടെ എന്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ.
ഏത് ഈ ടോർച്ച് വടിവാളൊക്കെ മേക്കപ്പ്
ഈ ടോർച്ചൊന്നും ഇതിൽ കിട്ടില്ല, ബാക്കിയുള്ളതൊക്കെ ഇതാണ്. പിന്നെ ഇവിടേക്ക് വരുന്ന ഫുൾ അലമ്പാണ്.
ബാക്കി അവിടെ ഒക്കെ അലമ്പാ. ഈ വീട് തന്നെ അലമ്പ. അത് നോക്കിയേക്ക്.
ഇനി നമുക്ക് പോയാ ഇനി ഇങ്ങനെ പോയിട്ട് നമുക്ക് കിച്ചൺ ഉണ്ട്. കിച്ചൺ കാണിച്ചതാ.
കിച്ചൺ കാണിക്കണതിന്റെ മുന്നേ ഇങ്ങോട്ട് വാ. അണക്ക് കിട്ടിയ സാധനങ്ങൾ കാണിച്ചിട്ട് ചില
ആ, എനിക്ക് ഇത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്.
റെക്കോർഡൊക്കെ അൽമറുടെ ഉള്ളിൽ പൂത്തി വെച്ചിരിക്കുക. എന്താണ് റെക്കോർഡ്?
ഇത് രണ്ടെണ്ണം ഉണ്ട്, ഇന്ത്യയും എന്റെ കാക്കൂൻ്റെ ഉണ്ട്.
ഇന്റെ
അൻ്റെ അല്ല, വേറെ കാക്കൂൻ്റെ.
ഇത് പൊട്ടിക്കാൻ അരമണിക്കൂർ വേണം.
ഇതാ ഇതിങ്ങനെ തുറന്ന അടിപൊളി ഒരു പെൻ, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പെന്ന്. പിന്നെ എൻ്റെ ഒരു ID കാർഡിന്റെ മറ്റിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്.
ഇത് ഡിസ്കൗണ്ട് കിട്ടോ ഈ കാർഡ് കാണിച്ചു കൊടുത്താൽ? അത് എന്തിന്റെ?
പൊട്ട. പിന്നെ എന്റെ ഗോൾഡൻ മെഡല്.
ഇന്ത്യ ബുക്ക് ഓഫ് 2021.
പിന്നെ എന്റെ ഗോൾഡൻ മെഡല്, പിന്നെ അതുകൊണ്ട് സ്റ്റിക്കേഴ്സ് ലോഗോന്റെ, പിന്നെ ഒരു ഇന്ത്യയുടെ ഒരു ഇത്, പിന്നെ ഒരു ബുക്ക്.
ബുക്ക്.
നല്ല കളി. ഓക്കെ, നമുക്ക് എല്ലാവർക്കും നോക്കാം. അടിപൊളി ബുക്കാണ്. പിന്നെ ഇതിനുള്ളിൽ എനിക്ക് സർട്ടിഫിക്കറ്റും ഉണ്ട്, എൻ്റെ പേരൊക്കെ എഴുതിയിട്ട്. അപ്പോൾ അടിപൊളിയാണ് ഗൈസ്.
അപ്പൊ ഇതാണ് കിട്ടിയല്ലേ? ഇതെന്താ ഈ കിടക്കണ് ഫോട്ടോ ഒക്കെ?
ഇത് എനിക്ക് കിട്ടിയ അന്ന് ഇവിടെ ഫുട്ബോളിൻ്റെ ഇതുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് കിട്ടിയ ഒരു സാധനമാണ്.
നോക്കട്ടെ നോക്കട്ടെ.
അപ്പൊ അത് അൽമറിന്റെ മേലിരുന്നു. അവന്റെ ചെറിയ കാക്കു നിലത്തേക്കിട്ട് പൊട്ടിച്ചു.
ചെറിയ കാക്കൊന്നല്ല, കൊടുക്കണ സാധനങ്ങളൊക്കെ നയിപ്പിക്ക.
അപ്പൊ
നോക്ക്, കൊടുക്കണതൊക്കെ നയിപ്പിക്ക.
അതൊക്കെ നയിപ്പിച്ചു.
ഒരു ഫ്രെയിം കാട്ടിയ കോലാണ് ഓരോ കുട്ടികൾക്ക് കിട്ടായിട്ട്.
നാല് കഷ്ണാക്കി, നാല് കഷ്ണാക്കി. എന്നിട്ടൊക്കെ നേരാക്കണം. അപ്പോ
എന്നിട്ടൊക്കെ തൊടുക്ക് വലിച്ചെറിഞ്ഞിക്കുക.
അപ്പൊ നമ്മള് ഇനി അടുത്തത് നമുക്ക് കിച്ചണാണ്, കിച്ചണാണ്. ബാ, ഇതൊക്കെ നേരാക്കണേ.
കിച്ചനല്ല, നമ്മുടെ ജേഴ്സി കാണിച്ചു കൊടുക്കുക എല്ലാരും.
ജേഴ്സിയോ? ആ ജേഴ്സി ഏതാണ് ചുട്ടത്?
അതും വലിച്ചെറിഞ്ഞോ തൊടുക്ക് ജേഴ്സി?
ഓക്കെ,
എന്ത് വിലയല്ലേ കണക്കൊക്കെ.
എന്ത് ചെയ്യാ? നമുക്ക് ജേഴ്സികൾ കാണാം. ജേഴ്സിയുടെ ഒരു കളക്ഷന്
അന്റെ ജേഴ്സി അല്ല, അന്റെ ജേഴ്സി കണ്ടിട്ട് എന്താ മറ്റേ ഒപ്പിട്ട ജേഴ്സി എവിടെ?
അത് കണ്ടിട്ട് ബാ
ബയൺ മ്യൂണിക്കിന്റെ. അത് ഞാൻ അത് ഇല്ലാത്തതാ. ഇതൊക്കെ എവിടെ കൊണ്ടായി? ബയൺ മ്യൂണിക്കിന്റെ ജേഴ്സിയൊക്കെ അൽമറ റോഡിൽ പൂത്തി വെച്ചേക്കാ.
ഗൈസ്, ഇതാണ്
നോക്കട്ടെ,
ഇതാണ് ഗൈസ് കിട്ടിയ ജേഴ്സി.
വലിച്ചെറിഞ്ഞു. ഇതൊക്കെ കിടക്കണോക്ക ജർമ്മനിയിൽ നിന്ന് സാധനം അവിടെ വലിച്ചത്.
ഈ ജേഴ്സി മാത്രമല്ല ഗൈസ്, ഒരു ബൂട്ട് കൂടി കിട്ടിയിട്ടുണ്ട്.
അതെവിടെ? വലിച്ചെറിഞ്ഞു, അത് ഒഴിവാക്കി.
ബൂട്ട് പുറത്താണ്, നമുക്ക് വഴിയെ കാണിക്കാം.
ഒരു സാധനം നോക്കൂലേ,
അപ്പൊ നമുക്ക് കിച്ചൺ കാണിക്കാം.
അത് മടക്കിയിട്ട് നേരെ അതിൽ വെക്ക്, ഇതിൽ വെക്ക്.
ഇനി അപ്പൊ അതോ
അതും വെക്കണേ, അതൊക്കെ അതിൻ്റെ ഒപ്പം കിട്ടിയതാണേ.
മടക്കാതെ നിൽക്കുക.
ഇതൊക്കെ കണ്ടോ, അതിൻ്റെ ഉള്ളിക്കട് തിരികെ വെച്ചത്.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ കിച്ചണ്. ഇവിടെ സ്റ്റോറും ഫുൾ അലമ്പ് പറഞ്ഞ ഫുൾ അലമ്പ്, അലമ്പില്ലാത്തൊരു സ്ഥലമില്ല. പിന്നെ ഞങ്ങളൊരു
ആൾക്കാരെവിടെ ഇവിടുത്തെ അലമ്പ്?
ഒക്കെ ഓടിയോ വീഡിയോ എടുക്കണ കണ്ടിട്ട്?
എൻ്റെ അമ്മ പുറത്തുണ്ട്. പിന്നെ എൻ്റെ ചെറിയാക്കു എന്താണ് ക്യാമ്പിന് കളിക്കാൻ പോയി. പിന്നെ ബാക്കിയുള്ളവരൊക്കെ മേലെ അവിടെയൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ കിച്ചൺ, എൻ്റെ ടാബാണ്
ആ അതാ ഈ ഒരു സാധനാണ് ഇവിടെ ഇവിടെ നശിപ്പിക്കണത് ഈ ഒരു സാധനം.
ടാബ്. പിന്നെ ഇങ്ങനെ വന്നാൽ
ഇത് കാരണം ഇവിടെ കളിക്കാനും പോകൂല, പഠിക്കൂല.
പിന്നെ ഇവിടെ ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജിൽ നല്ല കുറേ സാധനങ്ങൾ, ബദാമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ അലങ്കോലായ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി നേരെ പുറത്തെ വിശേഷങ്ങളറിയാം.
അലങ്കോലാണ്.
അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരുടെ വീഡിയോ ഉണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യും. പിന്നെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾ എന്തിനാ പിന്നെ വീഡിയോ ഇടണേ? എല്ലാവരും ഒന്ന് കാണി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം, ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.